നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, വേവ് കൂടിപ്പോയ നമ്മുടെ ഗ്രീൻ പീസ് അത് ഇതിലേക്ക് കൊട്ടുക. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് കറി വെക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ആ ചേട്ടൻ നല്ലൊരു കോളിഫ്ലവർ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കറി വെപ്പ്. കയ്പ്പയ്ക്കയിൽ ഇതേ പൂവുകളൊക്കെ ഇട്ടിട്ട് ചെറിയ കായകൾ ഇടുന്നുണ്ട് കേട്ടോ. ആ സൈഡിലൊക്കെ ചെറിയതായിട്ട് കായകളുണ്ട്. മഴക്കാറ് ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ വെയിലും വരും, ഇടയ്ക്ക് ഇതിങ്ങനെ മഴയും വരും കേട്ടോ. അപ്പം ഞാനേ രണ്ട് പച്ചമുളകും കൂടി പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഈ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ആ ഒരു സംഭവം ഇപ്പോൾ നിർത്തി, കാരണം അതിൽ വെക്കുമ്പോഴുണ്ടല്ലോ അതിങ്ങനെ വാടി പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടൂല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആവശ്യങ്ങൾ വരുന്ന സമയത്ത് ഇത് ഇതേപോലെ വന്നിട്ട് നാലഞ്ചെണ്ണം അങ്ങ് പൊട്ടിച്ചിട്ട് പോകും. അപ്പം ഇന്നത്തെ കറിക്ക് നമുക്ക് ഇത് മതി. നമ്മുടെ കാന്താരിയില്ലേ, നാലെണ്ണം തന്നെ ധാരാളം കേട്ടോ, നല്ല എരിവല്ലേ. അപ്പം നമുക്ക് നേരെ പോയാലോ അടുക്കളയ്ക്ക്. അങ്ങനെ ഇത് എൻ്റെ വഴുതനങ്ങയൊക്കെ ഇങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ പൊട്ടിച്ചല്ലോ. അപ്പോൾ അന്നേരം കറക്റ്റ് മൂപ്പിൽ കിട്ടി. ഇനി നമുക്കിത് ചി ചെറുതായിട്ട് ചിന്നത് എന്നൊക്കെ പറയാൻ വരുന്നത് തമിഴൊക്കെയുള്ള ഇടയിൽ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു സൈഡിലും അവിടെയും ഉണ്ട്. അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇഞ്ചി, അല്ല ഇഞ്ചിയല്ല സോറി, മഞ്ഞൾ, മഞ്ഞളൊക്കെ ഇത് ഇത്ര കൊണ്ടായി കേട്ടോ. സത്യത്തിൽ ഞാനിത് വെക്കുന്ന സമയത്തേ എനിക്ക് തോന്നിയില്ല, വിചാരിച്ചില്ല കേട്ടോ. കാരണം ഇത്രയും നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഭയങ്കര ചെറിയ പീസുകളല്ലേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലപ്പോഴും പറയാറുണ്ട് ഈ മഞ്ഞൾ തള്ള വെച്ചാലേ നന്നായിട്ട് ഉണ്ടാവുള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ എനിക്കത് വെക്കുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ പുല്ല് പറിച്ചപ്പോഴാണ് രണ്ട് കൂർക്കത്തല കിട്ടിയത്. കൂർക്ക പിന്നെ എനിക്കറിയാമല്ലോ, കൂർക്കൻ്റെ വീക്ക്നെസ്സാണ്, ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം ഞാനിത് അതൊരു ഗ്രോ ബാഗിൽ ഇവിടെ ഒരെണ്ണം ഇത് ഇവിടെ ഒരെണ്ണം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ പീസ്. ഇത് കഴുകിയിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ നന്നായിട്ട് വേവണ്ട കേട്ടോ, ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം. മറ്റേത് കുക്കറിൽ വിസിൽ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഉടഞ്ഞു പോകുമല്ലോ, അതുപോലെ ആവണമെന്നില്ല, വെന്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ കോളിഫ്ലവർ ഒന്ന് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയും വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി നമുക്കുണ്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതേ ഒരു മൂന്ന് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്ത് വെക്കണ്ട കേട്ടോ. ഇനി നമ്മുടെ കോളിഫ്ലവർ ഇത് നന്നായിട്ട് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കിത് രണ്ട് സവാളയും ഒരു ഇത്തിരി വെളുത്തുള്ളിയും ഒരു മൂന്ന് തക്കാളി, പിന്നെ നമ്മുടെ കാന്താരി, കാന്താരിയുടെ ഒരു ഒരു നാല് കാന്താരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് എണ്ണ ഒഴിച്ചു, ഇതേ കടുക് ഇട്ടു. കടുക് പൊട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ഇടുക.
ഇനി അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമ്മുടെ സവോള എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നന്നായിട്ട് ഫ്രൈ ആവാനല്ല, ഒന്ന് വാടി വരില്ലേ അതുവരെ ഇളക്കുക. അപ്പോഴത്തേ നമ്മുടെ സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിവിടെ നമ്മുടെ മസാല ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നമ്മുടെ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ കുറച്ച് ഗരം മസാലയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഇതേപോലെയുള്ള മസാലകൾ ഒന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ ഇടുക. അപ്പം അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ എന്ത് ചെയ്യണം, നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇല്ലേ, വേവിച്ച് വെച്ചതാട്ടോ. വേവിച്ചിട്ട് ഊറ്റി വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇത് ഇതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, വേവ് കൂടിപ്പോയ നമ്മുടെ ഗ്രീൻ പീസ് അത് ഇതിലേക്ക് കൊട്ടുക. അപ്പോൾ അതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മളിത് കുറച്ച് മല്ലിയില എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ചോ ശരിക്കും കുറച്ച് ഗ്രേവിയും കൂടി ഉള്ളത് കാരണം ചോറിൻ്റെ കൂടെ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ചൂടൊന്ന് ആറട്ടെ, അന്നേരം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇത് നമ്മുടെ കറി ഇവിടെ ചൂടാക്കി ആറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു കൂടെ, നല്ല മണമുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ നമ്മുടെ ചപ്പാത്തി കൂടെ ദോശയുടെ കൂടെ കഴിക്കാം. ഗോതമ്പ് ദോശയൊക്കെ രാത്രി ഉണ്ടാക്കില്ലേ, അപ്പം അതിൻ്റെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ കോളിഫ്ലവർ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ ചെയ്യുക. ഇതുപോലെ ഒന്ന് ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പറമ്പിലേ കഴിഞ്ഞ ആഴ്ചയുടെ രണ്ടാഴ്ച മുന്നല്ലായിരുന്നു ഞാൻ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ദേ എനിക്ക് നിറയെ വന്നേക്കണ കണ്ടോ. അപ്പോൾ ഈ പുല്ല് വരാതിരിക്കാനുള്ള അങ്ങനെ എന്തോ സംതിങ് ഉണ്ടല്ലോ, മറ്റേ പ്ലാസ്റ്റിക് ഇടണ ആ ഒരു അതൊക്കെ ചെയ്യേണ്ടി വരും തോന്നുന്നു. കാരണം ഈ പുല്ല് പറിച്ചിട്ട് തന്നെ എൻ്റെ ഇടുപ്പ് പോയിട്ടാണ് ഞാനിരിക്കണം. അപ്പോഴേക്കും ദേ വീണ്ടും വന്നേക്കിട്ടുണ്ട് പുല്ല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.